പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ N H അറുപത്തി ആറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ആ, മലപ്പുറം ജില്ലയിലെ കോഹിനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കോഹിനൂർ ഇപ്പോൾ ട്രാഫിക്കിൽ കുറച്ച് ആ, മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇവിടെ ഏ, പുതിയ സർവീസ് റോഡ് കുറച്ച് ദൂരം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏ, വാഹനങ്ങൾക്ക് ഇവിടെ കടന്നു പോവാൻ ഏ, ഈ ഒരു വഴിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ഇതാ ഈ ഒരു വഴിക്കാണ് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ ഒരു വഴിക്ക് വന്ന് നമുക്ക് ഇങ്ങനെ വന്നിട്ട് ഏഹ്, ഇവിടെ ഈ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ കോഹിനൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ഇനി ആ ഒരു റോഡ് നേരെ പോകേണ്ടതില്ല, തിരിച്ച് അവിടുന്ന് യൂട്ടേൺ അടിച്ച് ഇതിലെ തന്നെ പോയാൽ മാത്രമേ നമുക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് വളരെ എളുപ്പമായിട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓപ്പൺ ചെയ്ത സർവീസ് റോഡ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സർവീസ് റോഡ് കോഹിനൂറിൽ നിന്ന് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡെന്ന് പറയുന്നത് ഇതാണ്. ഈ റോഡിലൂടെയാണ് വാഹനങ്ങൾ അതിവേഗം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.